പാരന്റിങ് എല്ലാ മാതാപിതാക്കളുടെയും ആശയും കുറച്ച് ആശങ്കയും ആണ് കുട്ടികൾ.
അത് തീർച്ചയായിട്ടും പാരൻറ്റിങ് ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്.
യെസ്,
അതേസമയം ചലഞ്ചസ് ഉണ്ട്. പക്ഷേ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. നമ്മളതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വശങ്ങളും അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ആസ്പെക്ട്സും എല്ലാം അഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ അത് വളരെ എൻജോയബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആയിട്ട് മാറുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ പാരൻസിനും പല ക്വസ്റ്റ്യൻസും ഡോക്ടറിനോട് ചോദിക്കാനുണ്ടാവും. പലപ്പോഴും OPDയിൽ വരുമ്പം ചോദിക്കാനുള്ള സമയം കിട്ടണമെന്നില്ല.
ഉം ഉം.
ഈ ഒരു ചർച്ചയിലൂടെ ഡോക്ടർക്ക് അവരെ എല്ലാ സംശയവും തീർക്കാൻ പറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
ഉം ഉം.
ഡോക്ടർ, ഈ എന്തൊക്കെ ടൈപ്സ് ഓഫ് പാരന്റിങ് ആണുള്ളത്? നമ്മളതിൽ ഏത് ടൈപ്പ് പാരന്റ് ആണ് എന്നെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ?
അതെ, പലപ്പോഴും ഒരു കൺഫ്യൂഷനിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എന്താണ്, നമ്മുടെ പേഴ്സണാലിറ്റി എന്താണെന്നുള്ളത് ഒരുപാട് നമ്മുടെ പാരൻറ്റിങ്ങിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പം നമ്മളൊരു പഠനങ്ങൾ കാണിക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ നാല് കാറ്റഗറിയിലാണ് പ്രിഡോമിനൻ്റ്ലി പാരൻറ്റിങ് സ്റ്റൈൽ കാണുന്നത്. പാരൻറ്റിങ് സ്റ്റൈൽ, അതായത് നമ്മൾ എങ്ങനെയാണ് കുട്ടിയെ റേസ് ചെയ്യുന്നത്, കുട്ടിയുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഏത് പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. ഒരു വിഭാഗമാണ് അതോറിറ്റേറിയൻ പാരൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഫടികത്തിലെ തിലകൻ ക്യാരക്ടറാണ് ഞാൻ അതിന് ക്ലാസിക്കൽ എക്സാമ്പിൾ.
തിലകൻ ഓക്കെ,
സോ അവിടെ റൂൾസ് ഉണ്ട്, അത് ഒബേ ചെയ്യാൻ ആ കുട്ടിയും ഫാമിലിയും സപ്പോസ് ടു ഒബേ ആണ്, അവരത് അനുസരിക്കേണ്ടവരാണ്. അവിടെ ടു വേ കമ്മ്യൂണിക്കേഷൻ ഇല്ല, കുട്ടിയുടെ റിജിഡാണ്, കുട്ടിയുടെ ഇൻപുട്സ് അവിടെ എടുക്കുന്നില്ല.
റിജിഡാണ്.
അതാണ് അതോറിറ്റേറിയൻ പേരൻറ്റ്. ഇത് മുന്നിലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറഞ്ഞു വരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ഇത്രയും സ്ട്രിക്ട്നെസ് വെക്കുന്ന പേരൻസിൻ്റെ നമ്പർ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കുറഞ്ഞാണ് വരുന്നത്. രണ്ടാമത്തെ കാറ്റഗറി പക്ഷേ കൂടി വരുന്നു. അതേതാണെന്ന് വെച്ചാൽ പെർമിസീവ് പാരൻറ്റിങ്. പെർമിസീവ് പാരൻറ്റിങ് ഇതിൻ്റെ ക്വൈറ്റ് ഓപ്പോസിറ്റ് ആണ്. അതായത് കുട്ടിയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഓക്കെ
കുട്ടി സെറ്റ് ചെയ്യുന്ന നിയമങ്ങളോ അല്ലെ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് അവിടെ കോൺഫ്ലിക്റ്റ് അവോയ്ഡ് ചെയ്യാൻ, അവിടെ ഒരു തർക്കം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പേരൻസ് അതിലേക്ക് ഫ്ലെക്സ് ചെയ്യുന്നു. ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ പേരൻസിൽ ഒരു വലിയ വിഭാഗം ഈ ഒരു പെർമിസീവ് കാറ്റഗറിയിലേക്ക് കുട്ടി ചെയ്യുന്ന കാര്യങ്ങൾ അതിലേക്ക് അവർ ഫ്ലെക്സ് ചെയ്യുവാണ്.
ഓക്കെ,
ഇതും അൺഹെൽത്തി ആയിട്ടുള്ള ഒരു പാരൻറ്റിങ് സ്റ്റൈലാണ്.
പാറ്റേൺ.
മൂന്നാമത്തേത് നെഗ്ലക്ട്ഫുൾ പാരൻറ്റിങ് എന്ന് പറയും. അതായത് കുട്ടിക്ക് കുട്ടിയുടെ വഴി, പാരൻറ്റിന് പാരൻറ്റിൻ്റെ വഴി. അപ്പം ഇതും ഇമോഷണൽ അവൈലബിൾ ആവുന്നില്ല പേരൻസ്. അത് എസ്പെഷ്യലി വർക്കിംഗ് പേരൻസ്, അതിൻ്റെ കൂടെ ഗാഡ്ജറ്റ്സിന് അഡിക്ഷൻ ഉള്ള പേരൻസ്. അപ്പം കുട്ടി എങ്ങനെയോ വളർന്നു വരുന്നത് ഇമോഷണലി നെഗ്ലക്റ്റഡ് ആയിട്ടാണ് വളർന്നു വരുന്നത്, പാരൻറ്റും പാരൻറ്റിൻ്റെ വഴി.
Okay okay വരുന്നത്.
ഇതും അൺഹെൽത്തി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്.
ഓക്കെ.